ഹലോ നമസ്കാരം, Sports Tube Malayalam ത്തിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Kerala Blasters കുറിച്ചുള്ള രണ്ട് സൈനിങ് അപ്ഡേറ്റുകളാണ് ഈ ഒരു വീഡിയോയിൽ സംസാരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ഇതുപോലുള്ള അപ്ഡേറ്റുകളൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിസ് ഓൺ ചെയ്ത് വെക്കുക. Kerala Blasters ആരാധകർ നിലവിൽ ഒരു സൈനിങ്ങിൻ്റെ ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റിനായി കാത്തിരിക്കുകയാണ്. സീസണിന് മുമ്പ് തന്നെ FC ഗോവയുടെ താരമായിരുന്ന നോവ സദോയിയെ Kerala Blasters സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതുവരെ ഒഫീഷ്യലായിട്ടുള്ള അനൗൺസ്മെൻ്റ് ഒന്നും നടത്തിയിട്ടില്ല. പല ക്ലബ്ബുകളും സൈനിങ്ങുകളൊക്കെ ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്യാൻ തുടങ്ങി. എന്നാൽ ഇതുവരെ Kerala Blasters ഭാഗത്തുനിന്ന് ഒരു സൈനിങ് പോലും ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്തിട്ടില്ല. എല്ലാം thank you പോസ്റ്റുകളായിരുന്നു. അതുകൊണ്ട് തന്നെ ആരാധകരൊക്കെ നിലവിൽ നിരാശയിലാണ്. എന്തായാലും നമുക്ക് ഉടൻ തന്നെ സൈനിങ് അനൗൺസ്മെൻ്റ് ഒക്കെ ഒഫീഷ്യലായിട്ട് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി ആദ്യത്തെ സൈനിങ്ങിലേക്ക് കടക്കാം. ആദ്യത്തെ സൈനിങ്ങിൻ്റെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഒരു ഇന്ത്യൻ സൈനിങ് ആണ്. ഈ ഒരു സൈനിങ്ങിനെ കുറിച്ച് നേരത്തെ നമ്മൾ ചർച്ചകളൊക്കെ ആരംഭിച്ചപ്പോൾ തന്നെ വീഡിയോ ചെയ്തതാണ്. ഇപ്പോൾ അത് കൺഫേം ആയിട്ടുണ്ട്. കൂടാതെ കോൺട്രാക്ട് ഡീറ്റെയിൽസ് ഒക്കെ പുറത്തു വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് പറയാം. ആർ ലാൽദാൻ മാവിയ എന്ന 22 വയസ്സുകാരനായുള്ള ലെഫ്റ്റ് വിങ്ങറാണ് Kerala Blasters ഇലേക്ക് വരാൻ പോകുന്നത്. I league ക്ലബ്ബായിട്ടുള്ള ഐസോൾ എഫ്സിക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ 2 ഗോളുകളും 3 അസിസ്റ്റുകളും താരം നേടിയിട്ടുണ്ട്. 3 വർഷത്തെ കരാറിലാണ് Kerala Blasters സൈൻ ചെയ്തിരിക്കുന്നത്. ഒരു വമ്പൻ ഡീലാണ്. കൂടാതെ 2 വർഷത്തെ എക്സ്റ്റൻഷൻ ക്ലോസും ആ ഒരു കരാറിലുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വലിയൊരു കോൺട്രാക്റ്റാണ്, ഒരു വമ്പൻ ഡീലാണ്. എന്തായാലും Kerala Blasters ഇലും താരത്തിന് മികച്ച പ്രകടനം നടത്താൻ കഴിയട്ടെ. സൈനിങ് കംപ്ലീറ്റ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ഉടൻ തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. അത് ദിമിയുടെ പകരക്കാരനായിട്ട് ഒരു പുതിയ താരം വരുന്ന തരത്തിലുള്ള റൂമർ വന്നിട്ടുണ്ട്. ഇത് പകരക്കാരനായിട്ട് ക്രൊയേഷ്യൻ സ്ട്രൈക്കർ ആയിട്ടുള്ള Duje cop എന്ന താരം Kerala Blasters ഇൽ എത്തിയേക്കും എന്നാണ് റൂമർ. കേരള കളിക്കണമെന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. Kerala Blasters ചർച്ചകൾ നടത്തുന്നുവെന്നാണ് അവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സൈനിങ് കൺഫേം ആയിട്ടില്ല, നിലവിൽ ടോക്സ് മാത്രമാണ്. 34 വയസ്സാണ് താരത്തിൻ്റെ പ്രായം. ഒരു വലിയ എക്സ്പീരിയൻസ് ഉള്ളൊരു താരമാണ്. ക്രൊയേഷ്യൻ ഫസ്റ്റ് ടയർ ലീഗിലാണ് നിലവിൽ താരം കളിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ 22 മത്സരങ്ങളിൽ നിന്ന് 12 ഗോളുകളും 3 അസിസ്റ്റും താരത്തിന് നേടാൻ സാധിച്ചിട്ടുണ്ട്. മുമ്പ് ഈ ഒരു ലീഗിൽ ടോപ്പ് സ്കോർ ആവാനും താരത്തിന് സാധിച്ചിട്ടുണ്ട്. ക്രൊയേഷ്യൻ ലീഗിലെ 4 കിരീടങ്ങൾ താരം നേടിയിട്ടുണ്ട്. കൂടാതെ ഒരു ബെൽജിയം കപ്പും ക്രൊയേഷ്യൻ സൂപ്പർ കപ്പ് പോലുള്ള കിരീടങ്ങളും താരം നിലവിൽ നേടിയിട്ടുണ്ട്. എന്തായാലും നിലവിൽ ചർച്ചകൾ നടത്തുകയാണെന്നാണ് റിപ്പോർട്ടുള്ളത്. കൂടുതൽ അപ്ഡേറ്റ് കിട്ടുകയാണെങ്കിൽ നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഈ ഒരു വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓപ്ഷൻ വെക്കുക.